ഹലോ ഹായ്, മലയാളി വീടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും ലഞ്ചിൻ്റെ റെസിപ്പീസാണ് കാണിക്കുന്നത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയുമാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കറുത്ത കടല എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കറുത്ത കടല തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. ഇനി ഇത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കടല വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ള വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. കടലക്കറിക്ക് വേണ്ടിയിട്ട് 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ കൂടെ ഒരു പച്ചമുളകാണ് എടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്യുക. അതുപോലെ ഒരു 5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് വളരെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വയ്ക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി എടുക്കുകയാണ്. അത് ഇതുപോലെ തന്നെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, 2-3 വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടി ചേർത്തൊന്ന് ഫ്രൈ ചെയ്യണം. ഇനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്കിനി സവാള ആഡ് ചെയ്യുക. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഇനി പുട്ടിന് വേണ്ട മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ട് 2 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാക്കറ്റിലുള്ള പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് അടച്ച് വയ്ക്കാം. ഇനി ലഞ്ച് റെസിപ്പീസിന് വേണ്ട വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. അതിനായിട്ട് ഞാൻ ബീട്രൂട്ടും ക്യാബേജും വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് വെച്ചിട്ട് മെഴുക്ക് പുരട്ടിയും ക്യാബേജ് തോരനും വെള്ളരിക്ക ഒഴിച്ചുകറിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ആദ്യം വെള്ളരിക്ക വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് വെള്ളരിക്കയുടെ തൊലിയും അകത്തെ കുരുവും എല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. വെള്ളരിക്ക വേവിക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി തോരന് വേണ്ടിയിട്ട് ക്യാബേജ് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിതുപോലെ ഒരു ചോപ്പറിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പുറത്ത് തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയ ശേഷം ഇതുപോലെ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ചോപ്പറിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു ചെറിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മസാല. ഇത്രയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികൾ പച്ചമണമൊക്കെ ഒന്ന് നന്നായിട്ട് മാറിക്കിട്ടണം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് വേവിച്ച് വെച്ചിട്ടുള്ള കടലയാണ്. അപ്പോൾ ആ കടല നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളരിക്ക വെന്ത് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ക്യാബേജ് തോരൻ റെഡിയാക്കി എടുക്കാനായിട്ട് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും 1/2 ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജും സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇത് ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ എണ്ണയിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പുട്ട് റെഡിയാക്കാനായിട്ട് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ആ ക്യാബേജ് തോരൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു അടുപ്പിലേക്ക് പുട്ട് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ കടലക്കറി നല്ലപോലെ തിളച്ച് കുറച്ചൊന്ന് വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കടലക്കറി റെഡി ആയിട്ടുണ്ട്. പുട്ട് റെഡി ആയിട്ടുണ്ട്. അതൊരു കാസറോളിൽ എടുത്ത് വെക്കുകയാണ്. ഇനി അടുത്ത ഒരു കുറ്റി പുട്ടും കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് ഒരു ബീട്രൂട്ടും ചെറിയൊരു സവാളയും എടുത്തിട്ടുണ്ട്. അത് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്ത് നീളത്തിന് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ ഇതുപോലെ നീളത്തിന് വേണം കട്ട് ചെയ്തെടുക്കാൻ. സവാള അതുപോലെ തന്നെ ചെറുതായിട്ട് നീളത്തിന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ പുട്ട് രണ്ടാമത്തെ കുറ്റിയും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പാനിലേക്ക് നമുക്ക് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി തയ്യാറാക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ബീട്രൂട്ടും സവാളയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും എണ്ണയിൽ വേവിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ക്യാബേജ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 4 ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഇത്രയും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഈ അരപ്പ് ക്യാബേജിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചിരുന്നാൽ മതി. മീൻ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അരപ്പൊക്കെ നന്നായിട്ട് ഉള്ളിൽ പിടിച്ച് കിട്ടും. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് കുരുമുളക്, ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത്രയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ എണ്ണയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ കറിവേപ്പിലയുടെ നല്ല ടേസ്റ്റും ഫ്ലേവറും ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ്. അതും കൂടി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഈ വെള്ളരിക്ക ഒഴിച്ചു കറി തയ്യാറാക്കാനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു പച്ചമുളക്. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുന്ന ടൈമിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ചേർക്കാനായിട്ടുള്ള 1/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മിക്സ് ചെയ്ത് നല്ല സ്മൂത്താക്കി വെക്കണം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ക്യാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കുകയാണ്.
ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെള്ളരിക്കയിലേക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതൊന്ന് നല്ല പോലെ ഒന്ന് ചൂടായി കിട്ടണം. അപ്പോൾ നമ്മൾ വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എണ്ണയിലായതുകൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എക്സ്ട്രാ വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്തിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരല്പം വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇത് അരപ്പ് നന്നായിട്ട് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈര് ഇട്ട് കൊടുക്കുകയാണ്. തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രം മതി, തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതിയാവും. ഇത് മാറ്റി വയ്ക്കുകയാണ്. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് ഈ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ വെള്ളരിക്ക ഒഴിച്ച് കറിയും റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് മെഴുക്ക് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്തിട്ട് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇത് കുറച്ച് നേരം കൂടി അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചെടുക്കുകയാണ്. അതിനായിട്ട് പാനിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത്രയും ലഞ്ച് റെസിപ്പീസാണ് ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. വെള്ളരിക്ക ഒഴിച്ച് കറിയും ക്യാബേജ് തോരനും ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയും മീൻ പൊരിച്ചതും. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ റെഡിയാക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ലഞ്ച് recipes റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ് ചെയ്തിരിക്കുന്നത്.
ഇതിൽ തേങ്ങ ചിരകി എടുക്കുന്നത് തലേദിവസമാണ് ചെയ്തിരിക്കുന്നത്. തലേദിവസം ചിരകി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കുക. അതിൽ കറക്റ്റ് അളവും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്ക് ഒരുപാട് thanks ഉണ്ട്. Thank you for watching.